ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ചിജ്ജഡചിന്തനം ശ്ലോകം 4.
മതി തൊട്ടു മണം മുതലഞ്ചുമുണർന്നരുളോളവുമുള്ളതു ചിന്മയമാം. ക്ഷിതി തൊട്ടിരുളോളമഹോ ജഡമാമിതു രണ്ടിലുമായമരുന്നഖിലം.
മതി തൊട്ട് ബുദ്ധി തൊട്ട്, മണം മുതൽ അഞ്ച്, ഗന്ധം, രൂപം, രസം, സ്പർശം, നാദം എന്നീ വിഷയങ്ങൾ, ക്ഷിതി ഭൂമി, അമരുന്നു സ്ഥിതി ചെയ്യുന്നു, അഖിലം മുഴുവൻ. ബുദ്ധി തൊട്ട് മണം തുടങ്ങി അഞ്ചിലും ഉണർന്ന് അരുളോളം ഉള്ളവ ചിന്മയമാണ്. ഭൂമി തൊട്ട് ഇരുൾ വരെയുള്ളവ ജഡവും. അഹോ ഇവ രണ്ടിലുമായി എല്ലാം വർത്തിക്കുന്നു. ജ്ഞാനേന്ദ്രിയങ്ങളും ബുദ്ധിയും ജ്ഞാനേന്ദ്രിയ വിഷയങ്ങളും തൊട്ട് അരുൾ വരെയുള്ളവ ചിന്മയമാണ്. ഭൂമി മുതൽ ഇരുട്ടുവരെയുള്ളവ ജഡവും. ലോകത്തുള്ള സകലതും ഇങ്ങനെ രണ്ടായി തിരിക്കാം. അദ്വൈതിയെ സംബന്ധിച്ച് ബ്രഹ്മം മാത്രം ചിത്തും മറ്റുള്ളവയൊക്കെ ജഡവുമാണ്. ഇവിടെ ആ ചിന്താപദ്ധതിയല്ല സ്വീകരിച്ചിരിക്കുന്നത്. ചിജ്ജഡചിന്തകം ഗദ്യകൃതിയിൽ നമുക്ക് കണ്ണ്, മൂക്ക് മുതലായ ഇന്ദ്രിയങ്ങളിൽ നിന്നും ബ്രഹ്മം വരെ ഒക്കെയും ചിത്തും മണ്ണിന്നു തൊട്ട് മൂലാദി തിരസ്കരണി വരെ കാണപ്പെടുന്നതൊക്കെയും ജഡവുമാകുന്നു എന്ന് ഈ ആശയം ആവർത്തിച്ചിട്ടുള്ളതുകൊണ്ട് ഇത് സ്വാമികളുടെ സുചിന്തിതമായ പക്ഷപാതമാണെന്ന് കരുതാം. ബുദ്ധി തുടങ്ങി ഗന്ധരസാദി പഞ്ചതന്മാത്രകളെ അറിഞ്ഞ് ഞാൻ ഞാൻ എന്ന ബോധാനുഭവം വരെയുള്ള എല്ലാ അനുഭവങ്ങളിലും മാറ്റമില്ലാതെ തുടരുന്ന സത്യം ചിത്തുമാത്രമാണ്.
ഭൂമി മുതൽ അജ്ഞാനം വരെ കാണപ്പെടുന്നതൊക്കെ ജഡവും. ഈ ചിത്തിലും ജഡത്തിലുമായി നിലനിൽപ്പിലെ സർവരഹസ്യവും അടങ്ങിയിരിക്കുന്നു. പ്രപഞ്ചം അനുഭവമാണ്. ആരുടെ അനുഭവം? ചിത്തിന്റെ അഥവാ ബോധത്തിന്റെ. ബോധമുണ്ടോ പ്രപഞ്ചമുണ്ട്. ബോധമില്ലയോ പ്രപഞ്ചമില്ല. അനുഭവതലങ്ങളിൽ മാറിമാറി വരുന്ന കാഴ്ചകൾക്കിടയിൽ മാറാതെ ഉള്ളതായി വിളങ്ങുന്നത് ബോധമാണെന്ന് സമ്മതിക്കാം. അപ്പോൾ മാറിമറിഞ്ഞുവരുന്ന കാഴ്ചകൾ എന്താണ്? മാറിമാറി വരുന്ന കാഴ്ചകളാണ് ജഡങ്ങൾ. നിലനിൽപ്പിന് ചിത്തും ജഡവും എന്ന രണ്ടു ഘടകങ്ങളേയുള്ളൂ. അവയിൽ ചിത്ത് സത്യവും ജഡം ഭ്രമവും. ഓം ശാന്തി ശാന്തി ശാന്തിഃ. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.